ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചൂരമീൻ കറിയുടെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായി നല്ല ടേസ്റ്റിയായി വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
മല്ലിപ്പൊടി ഒരു 3 സ്പൂണ്, 2 സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായി വറുത്തെടുക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ. നന്നായി വറവായി വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചെടുക്കാം, വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് നന്നായി ഒന്നും കൂടെ വറുത്തെടുക്കാം കേട്ടോ. വറവായി വന്നിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ, ചട്ടിയിൽ നിന്ന് മാറ്റാം. ആ പാനിൽ തന്നെ നമുക്ക്, ചട്ടിയിൽ തന്നെ നമുക്കിത് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിലേക്കൊരു 4-ഓ 5-ഓ വെളുത്തുള്ളി ചെറുതായി ചതച്ചെടുത്താണ് കേട്ടോ. രണ്ട് രണ്ട് വേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു 10 അല്ലി ചെറിയ ഉള്ളി കേട്ടോ. ഞാൻ ചെറുതായി വലിയ ഉള്ളികളാണ്, അതുകൊണ്ട് ഞാൻ 3 കഷ്ണമൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്തതാണ് 3. ഒന്ന് നന്നായി വഴന്ന് വരട്ടെ കേട്ടോ. ഈ തക്കാളി അടിച്ചെടുത്താണ്ട് 3 ചെറിയ തക്കാളിയാണ്. വലുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉള്ളി നന്നായി വാടി വരുമൊന്നും വേണ്ട കേട്ടോ.
തക്കാളി നന്നായി ഒന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. തീ കൂട്ടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. തക്കാളി നന്നായി വാടി വന്നതിന് ശേഷം നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വറുത്ത് മാറ്റി വെച്ച മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് വാടി വരുമൊന്നും വേണ്ട, മസാല നന്നായി മൂത്ത് കിട്ടിയതല്ലേ. ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കൊണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. ഇനി നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. ഇനി ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ, അത് ഒഴിച്ച് കൊടുക്കുക. ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട ഉപ്പ് പാകത്തിനുണ്ടാവും. ഇനി നന്നായി തിളച്ച് വരട്ടെ. അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി തിളച്ച് കറിയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. തല കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. 2 തണ്ടും കൂടി വേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കറി നന്നായി കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കും അപ്പത്തിനും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ.